Hello guys,
Welcome back our next video.
video. അതെ, അപ്പം നമ്മൾ അടുത്തൊരു കിടുക്കാച്ചി കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടിലൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ് ഗൈസ്.
വേറൊന്നുമല്ല, എൻ്റെ ഹെയർ കട്ടിങ്ങാണ് ഇന്നത്തെ വീഡിയോ.
അതെ, പൊന്നു കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു വീഡിയോ ആണ്. വീഡിയോ അല്ല, ആഗ്രഹിച്ചതാണ്. ഹെയർ കട്ട് ചെയ്യണം, ഹെയർ കട്ട് ചെയ്യണം, പിന്നെ നൈസായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്യണം ഹെയർ.
എന്താ ഹെയർ കട്ട് ചെയ്യണമെന്ന്. അപ്പം പിന്നെ അത്രേ ഉള്ളൂ.
നേരത്തെ നമ്മളൊരു ഹെയർ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു യെല്ലോ ചെറുതായിട്ട് ടിപ്പി മാത്രം.
ആ ചെറുതായിട്ട്
ഇനിയിപ്പം ഒന്ന് കട്ട് ചെയ്തിട്ട് മുടി കട്ട് ചെയ്ത് നമ്മൾ ഒന്ന് സെറ്റ് ആക്കാൻ വേണ്ടി പോവാണ് ഗൈസ്, ഇല്ലേ? അതെ,
അപ്പം നമ്മൾ സലൂണിലായിട്ട് പോവാണ്. അപ്പം
നമ്മൾ ഗുഡ് ലുക്കിന് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടു മണിയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ അതിന് മുമ്പ് ഒന്ന് സെറ്റായിട്ട് പോവാന്ന് വിചാരിച്ച്.
അപ്പം ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ഗൈസ്, നമ്മളെ അച്ഛനാണെങ്കിൽ ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. അപ്പോൾ ഓപ്പറേഷനൊക്കെ
കുഴപ്പമൊന്നുമില്ല, എല്ലാം സേഫാ, കാലൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് റെസ്റ്റ് എടുത്താൽ മതി. ഒരു മൂന്ന് മാസം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ സെറ്റാവും, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഡിസ്ചാർജ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു വീഡിയോ സെറ്റാക്കാം. ഓക്കെ,
അപ്പം അച്ഛനും കൂടെ വന്നിട്ട് നമ്മൾ മൊത്തത്തിൽ ഫാമിലി ആയിട്ടൊരു വ്ളോഗ് എടുക്കുന്നതായിരിക്കും.
അതെ.
അപ്പം അച്ഛൻ്റെ വിശേഷങ്ങളും പറയുന്നതായിരിക്കും അതിനകത്ത്.
പിന്നെ പിന്നെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്യണം. പിന്നെ കുറേ റിയാക്ഷനൊക്കെ വരുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്.
ആ ഞങ്ങളത് മൈൻഡ് ചെയ്യുന്നില്ല,
പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരോടെല്ലാം സ്നേഹം മാത്രം. ഇനിയും സപ്പോർട്ട് ചെയ്യുക. നമ്മളിനി വീഡിയോസ് ഇടും. കുറേ പേര് നമുക്ക് സപ്പോർട്ടായിട്ട് കമൻറ്റൊക്കെ പറയുന്നുണ്ട്.
ഇടുന്നതായിരിക്കും.
അപ്പം അതൊക്കെ വായിച്ചിട്ട് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടോന്നറിയാം.
അപ്പം എല്ലാവർക്കും ലവ് you all.
അങ്ങനെ
ആദ്യം തന്നെ ഞങ്ങൾക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. കാരണം ഒത്തിരി പേര് നല്ല നല്ല കമൻസ് ഒക്കെ ഇടുന്നുണ്ട് ഞങ്ങൾക്ക്.
അതെ,
അവരോടൊക്കെ എന്ത് പറയണമെന്ന് അറിയത്തില്ല.
സ്നേഹം മാത്രം.
ആ ഞങ്ങ ഒത്തിരി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ കമൻസൊക്കെ. പിന്നെ ഇനിയും കമൻസ് ഇടുക, ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണുക, ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക.
അപ്പോൾ ഗൈസ്, നമ്മളിനി ഗുഡ് ലുക്ക്
നേരെ സലൂണിലേക്ക് പോവാണ്.
അതെ പിന്നെ അവിടെ ചെന്നിട്ട് അവിടെ എന്തൊക്കെ ഉണ്ടോന്ന് നോക്കിയിട്ട് നമ്മൾ അതും ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും ഇല്ലേ?
അപ്പം അവിടെ ചെന്നിനി മുടിയെല്ലാം അപ്പം അവർ പറയുന്ന സജഷൻസും കാര്യങ്ങളെല്ലാം എന്തൊക്കെ നമുക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നതൊക്കെ നമ്മൾ നോക്കുന്നില്ലേ. അപ്പം അതെല്ലാം നോക്കിയിട്ട് നമുക്ക് ഏതാ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം സലൂണിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കല്ലേ, ഞങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ അപ്പം കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മുടിയിൽ അങ്ങനെ കുറച്ച് കലാവിരുദ്ധകളൊക്കെ ചെയ്യണമെന്ന്.
അതെ.
അപ്പം ഇന്നത് ചോട്ടു ഞങ്ങളുടെ ഹെയർ കട്ടിങ് ആണ്.
അപ്പം ഇന്നത്തെ വ്ളോഗ് പൊന്നുവിൻ്റെ ഹെയർ കട്ടിങ് ആണ് ഗൈസ്.
അപ്പോൾ ചോട്ടു അതൊന്ന് സാധിച്ചു തരാൻ പോവാണ്.
അതെ,
അപ്പം ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്, കാരണം ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റിംഗ് ഇല്ലായിരുന്നു ഞാൻ.
ഓക്കെ. അപ്പം
അപ്പം നേരെ ഇനി സലൂണിൽ പോയിട്ട് നമുക്ക് കാണാം ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണ്.
പിന്നെ അടുത്ത മാസം ഒരു സർപ്രൈസിങ് ഉണ്ട് ഗൈസ്. സർപ്രൈസ് സംഭവം ഉണ്ട് ഗൈസ്. വെയിറ്റിംഗ് ആണ്, ലോഡിങ് ആണ്. അപ്പം അത് പയ്യെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. യെസ്, നല്ല ബിഗ് ഒരു അച്ചീവ്മെൻ്റ് ആണ് ഗൈസ് എൻ്റെ ഉള്ളത്. ഓക്കെ, അപ്പം നമുക്ക് നേരെ സ്ഥലത്തോട്ട് പോകാം. ഓക്കെ,
ഗൈസ്, നമ്മളപ്പം ഇറങ്ങാൻ പോവുകയാണ്.
അതെ, ഡോറ് പൂട്ടി ഗൈസ്.
വീടൊക്കെ ഡോറൊക്കെ പൂട്ടി. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവാണ്. അപ്പം നമ്മുടെ വണ്ടി മേളിലാണ് വെച്ചേക്കുന്നത്. നമ്മൾ അങ്ങോട്ട് നടന്ന് പോവാണ്.
അതെ, പിന്നെ നമ്മുടെ മീൻ
നമ്മുടെ മീൻകുട്ടികൾക്കൊക്കെ രാവിലെ തീറ്റ കൊടുത്തായിരുന്നു. നമ്മൾ മൈൻഡേ ചെയ്യുന്നില്ല, നമ്മൾ വീട്
നമ്മൾ വീഡിയോ ഇടുന്നു, നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടെന്ന് നമുക്ക് മനസ്സിലായി ഗൈസ്. നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ടെന്ന് മനസ്സിലായി ഗൈസ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും. അതെ, അപ്പോൾ നമ്മൾ നമ്മളെ ചെറിയ ചെറിയ ഹാപ്പിനെസ്.
അതിൽ ഞങ്ങൾ ഇതിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും.
അതെ, വണ്ടി മേളിൽ വെച്ചേക്കുക.
നമ്മൾ നേരെ അങ്ങോട്ട് ഇനി നടന്ന് നടന്ന് പോകണം.
ഓക്കെ,
ഓക്കെ,
അപ്പോൾ ഗൈസ് നമ്മൾ ഗുഡ് ലുക്ക് സലൂണിൽ പോയി ഇരിക്കുവാണ് ഗൈസ്. നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
വെയിറ്റ് ചെയ്തു കുറച്ച് നേരം. അങ്ങനെ നമ്മളിനി പരിപാടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ എല്ലാം ചെയ്തു തരുന്ന ബ്രോ, അഭിഷേക് ബ്രോ എന്ന പേര്.
അഭിഷേക് ബ്രോ എന്നാണ് പേര്.
അപ്പം നല്ല വർക്കായിരുന്നു.
ബ്രോ പൊള്ളി വർക്കല്ലേ, നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് നിന്ന് എല്ലാ കാര്യങ്ങളും.
എല്ലാം നമ്മൾ എല്ലാം എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ നമ്മളോട് ചോദിക്കുക എടുക്കുകയെല്ലാം ചെയ്ത് നന്നായിട്ട് ചെയ്തു തന്നു എല്ലാ കാര്യങ്ങളും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വാഷ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ചോട്ടിനോട് പറയുന്നു എന്താവുമോ എന്തോ, കാരണം ഞാനിത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ആവുന്നത് എന്നൊക്കെ ഉള്ള നല്ലൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ വാഷ് ചെയ്യാൻ കയറി അങ്ങനെ തലയൊക്കെ പിടിച്ച് താത്തി വെച്ച് വെള്ളമൊഴിച്ച് വാഷ് ചെയ്യാൻ തുടങ്ങുകയാണ്. വാഷ് ചെയ്യുന്നിടത്ത് നല്ല സുഖമൊക്കെ ഉണ്ടായിരുന്നു, കാരണം തണു തണുപ്പിങ്ങനെ തലയിലേക്ക് അടിച്ചപ്പം നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ കൂടെ കൂടെ തലയൊക്കെ ഇങ്ങനെ പൊക്കുമായിരുന്നു ചോട്ടിനോട് സംസാരിക്കാൻ വേണ്ടി. അപ്പോൾ അവർ വീണ്ടും വിളിച്ചെൻ്റെ തല താത്തൊക്കെ വെച്ച്. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു, കാരണം എൻ്റെ ഇവരിങ്ങനെ മുടി ഇങ്ങനെ കഴുകാൻ നേരത്ത് ഇങ്ങനെ ബാക്കിലോട്ട് വലിക്കുന്നത് കൊണ്ട് എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ തലയൊക്കെ കണ്ടില്ലേ പതപ്പിച്ച് ഷാമ്പു ഇട്ട് പതഞ്ഞിരിക്കുന്നുണ്ടല്ലേ.
എല്ലാം കൊള്ളാല്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു ഞാൻ. നല്ല വേ കുറച്ച് വേദനയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഞാനന്ന് ഈ കണ്ണാടിയിൽ കുറച്ച് ഒരു വീഡിയോസൊക്കെ എടുത്തു.
അപ്പം ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ടായിരിക്കാം എനിക്കിച്ചിരി ഇറിറ്റേറ്റിങ് പോലൊക്കെ തോന്നി. കാരണം അവരിങ്ങനെ തുടയ്ക്കുകയും എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് നല്ല വേദന തോന്നി തലയ്ക്ക്. കാരണം തലയ്ക്കൊട്ടും കട്ടിയില്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല വേദനിച്ച്. ഞാൻ ഇങ്ങനെ ചോദിക്കും എനിക്ക്
അവരുടെ വർക്കിനെ കുറിച്ച് പറഞ്ഞല്ല, ഇവക്കത് തലയിൽ പിടിച്ചപ്പോൾ ഒരുമാതിരിയായി, അതേ ഉള്ളൂ.
ആ ഒരു ഇതാണ്. അല്ലാതെ വർക്കൊക്കെ സൂപ്പറാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്.
അവർക്കങ്ങനെയല്ലേ ചെയ്യാൻ പറ്റൂ.
ഇനി മെയിൻ പരിപാടിയിലേക്ക് കടക്കാൻ പോവുകയാണ്, ഹെയർ കട്ടിങ്. അപ്പം നല്ല ഉടക്കുണ്ടായിരുന്നു എൻ്റെ മുടിയിൽ. അപ്പോൾ ആ ചേട്ടൻ ചീപ്പി ചീപ്പി ഉടക്കൊക്കെ എടുത്തപ്പോൾ തന്നെ എൻ്റെ പകുതി മുടി തന്നെ ഊരി വന്ന്. കാരണം എനിക്ക് നല്ല ഹെയർ ഫാളുള്ള ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചീപ്പി ചീപ്പി എടുത്തപ്പം നല്ലധികം മുടിയൊക്കെ പോയി. അപ്പോൾ എന്നോട് ചേട്ടൻ ചോദിക്കുകയും ചെയ്തു, നല്ല ഹെയർ ഫാൾ ഉണ്ടെന്നെല്ലാം പറഞ്ഞ് എന്നോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു നല്ല ഹെയർ ഫാളൊക്കെ ഉണ്ടെന്ന്. ഇങ്ങനെ ചീപ്പിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ലെന്തൊക്കെ ഇങ്ങനെ എത്ര വേണം എന്നൊക്കെ എന്നോട് ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തു ഇത്രയും ലെന്തൊക്കെ മതി എന്ന്. എൻ്റെ കൈ അകത്തായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ അകത്തിരുന്ന് ഇങ്ങനെ പറയാം ഇത്രയും മതി എന്നൊക്കെ. ഞാൻ ഉദ്ദേശിച്ചത് ബട്ടർഫ്ലൈ കട്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ കേളി ഹെയർ ആയതുകൊണ്ട് ബട്ടർഫ്ലൈ കട്ട് ചെയ്താൽ പോലും എനിക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ടിപ്പിലുള്ള നേരത്തെ ചേരുന്ന ആ ഒരു കളറിങ്ങൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് കട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞ്. അപ്പോൾ ആ ഒരു കളറിങ് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് പിന്നെ ബട്ടർഫ്ലൈ കട്ട് ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്, ചെയ്യാൻ പോകുന്നത്. അപ്പം അത് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ചുകൂടെ കളറും കൂടെ ഹൈലൈറ്റ് ഇട്ട് കൊടുക്കുമ്പോഴേ നമ്മൾ ലെയർ കട്ട് ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ മുടിയിൽ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ കട്ട് ചെയ്തിട്ടാലും എനിക്കറിയാൻ പറ്റും. കാരണം എൻ്റെ സ്ട്രെയിറ്റ് ഹെയർ അല്ലാത്തതുകൊണ്ട് എനിക്കത് വലുതായിട്ട് അറിയാൻ പറ്റത്തില്ലായിരുന്നു ഞാൻ ലെയർ കട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അതുകൊണ്ട് കുറച്ച് കളറും കൂടെ ഞാൻ ആഡ് ചെയ്യാൻ വിചാരിച്ചത്.
ഹൈലൈറ്റ് ഹൈലൈറ്റും ചെയ്തു ഗൈസ്.
അങ്ങനെ പിന്നെ കുറേ ക്ലിപ്പൊക്കെ കുത്തി മുടിക്കകത്ത് വെക്കില്ല, കൊച്ച് എൽ കെ ജി പിള്ളേർ
എന്താ പിന്നെയും ഗൈസ് ഞാൻ
കുറേ ക്ലിപ്പൊക്കെ കുത്തി ഇങ്ങനെ എൽ കെ ജി പിള്ളേരെ പോലെയൊക്കെ ഇങ്ങനെ മുടി രണ്ട് സൈഡുമൊക്കെ ചേട്ടൻ ഇങ്ങനെ വെച്ച് തന്ന്.
ഗൈസ് ഞാനെങ്ങനെയുണ്ട് ഗൈസ്, പൊളിയല്ലേ?
ചേട്ടൻ പറഞ്ഞ് അടുത്ത വട്ടം വരുമ്പോൾ ഇനി വേറെ വല്ല കളറോ എല്ലാം ട്രൈ ചെയ്യും, പിങ്കൊക്കെ ട്രൈ ചെയ്യാൻ പറഞ്ഞു എന്നോട്.
ഞാൻ പറഞ്ഞു ഞാൻ അടുത്ത വട്ടം കളർ ചെയ്യുന്നുണ്ട്, വൈറ്റ് അടിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞ് ചേട്ടാ ചിരിക്കുകയൊക്കെ ചെയ്തു.
വൈറ്റ് അടിക്കാൻ പോകുന്നൊക്കെ. സൂപ്പറായി. ഞങ്ങൾ സംസാരിച്ച് നല്ല ഫൺ.
ബോറടിയൊന്നുമില്ല, പൊളിയാ, മൂടൊക്കെ തന്നെ.
ആ ചേട്ടൻ നല്ല വൈബായിരുന്നു. നല്ല രീതിക്ക് ഞങ്ങൾ ഒരു ബോറൊന്നും ഞങ്ങൾക്ക് അടിച്ചില്ല പെട്ടെന്ന്.
അതെ. പിന്നെ കളർ ചെയ്യുമ്പം പിന്നെ ഒന്നര മണിക്കൂർ വൺ ആൻഡ് ഹാഫ് അവേഴ്സ് ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവർ നമ്മുടെ അടുത്ത് ഡ്രിങ്ക്സൊക്കെ വേണമെന്നൊക്കെ ചോദിച്ചായിരുന്നു. നമ്മൾ പിന്നെ വയറ് ഫുള്ളായിരുന്നു.
അതുകൊണ്ട് പിന്നെ ഒന്നും കുടിച്ചൊന്നുമില്ല. അപ്പം കട്ടിങ് ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കിങ്ങനെ തോന്നി, ഓ ഭഗവാനെ,
ചേട്ടൻ്റെ വർക്ക് കാണാൻ പറഞ്ഞു. ചേട്ടൻ പ്രൊഫഷണലാണ് ഗൈസ്, അഭിഷേക് ബ്രോ.
നല്ല വർക്കായിരുന്നു. അവസാനത്തെ ലുക്ക് എന്താവും എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു.
ഇതാ ഇപ്പം കട്ടിങ് ഇത്രയേ ഉള്ളൂ ഗൈസ്.
അപ്പം
എന്നുവെച്ചാൽ കട്ട് ഇത് ഫുൾ കട്ട് കഴിഞ്ഞു, ഇനി കളറിങ്ങും അതിനുള്ള ലാഗ് മാത്രമേ ഉള്ളൂ.
അപ്പം കട്ടിങ് കഴിഞ്ഞിട്ട് ഹീറ്റർ വെച്ച് അടിക്കുകയാണ് മൊത്തത്തിൽ. അപ്പം ഇപ്പം എനിക്ക് നല്ല പഫി ആയിട്ട് മുടി തോന്നി, ഇച്ചിരി വോളിയമുള്ള കണക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ഇങ്ങനെ തോന്നിയായിരുന്നു.
ഗൈസ് കട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്കതിൻ്റെ ഒരു ഇത് കിട്ടി ഗൈസ്, പുള്ളി ലുക്കായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്.
കണ്ടോ? എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കാണാൻ തന്നെ.
കട്ട് ചെയ്തപ്പോൾ തന്നെ അടിപൊളി, ഞാൻ ഉദ്ദേശിച്ച പോലെ എനിക്ക് കിട്ടി ഗൈസ്.
പിന്നെ ഇതിനകത്തിപ്പം ആ പക്ഷെ ഇതിനകത്ത് വലുതായിട്ട് ലെയർ കട്ട് കാണാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം നമ്മൾ വെച്ച് കുറച്ച് കളറിങ്ങും കൂടെ ചെയ്യുമ്പോൾ ലെയർ കട്ട്
പക്ഷെ നോർമലി കട്ട് ചെയ്ത് തന്നെ പൊളിയായിട്ടുണ്ട്, ആ ലുക്ക് അങ്ങ് മാറി.
നല്ല രസമുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ തന്നെ പിന്നെ അവർ അതെ
കളർ ചാർട്ടൊക്കെ തന്ന് എങ്ങനത്തെ നമുക്ക് വേണ്ടത്, ഏത് കളറാണ് വേണ്ടതെന്നൊക്കെ അവർ നമ്മളോട് ചോദിച്ച്. അപ്പോൾ ഞാനിങ്ങനെ ആദ്യം വൈൻ കളറാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതടിക്കാനാണ് പോയത്. അപ്പോൾ വൈൻ കളർ അടിച്ചു കഴിഞ്ഞാലും വലുതായിട്ട് അറിയില്ല, കളറുള്ളതുപോലെ തോന്നിക്കത്തില്ല എന്നൊക്കെ ആ ചേട്ടൻ
ബ്ലാക്ക് ആയതുകൊണ്ട് എടുത്തറിയത്തില്ലെന്ന് പറഞ്ഞു.
അറിയത്തില്ലെന്നാ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വേറെ കളറൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഗോൾഡൻ കളറൊക്കെ നമ്മൾ നോക്കി, അത് പിന്നെ വേണ്ടെന്ന് പറഞ്ഞ് പിന്നെ റെഡ് അടിക്കണമെന്ന് തോന്നി, അതും വേണ്ടെന്നൊക്കെ പറഞ്ഞ്.
റെഡ് റെഡ് അടിക്കണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. പക്ഷേ
അപ്പോൾ വൈനിൽ തന്നെ പിടിച്ചോണ്ടിരിക്കും, വൈൻ മതിയിടാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. അവസാനം ചേട്ടൻ പറഞ്ഞു അത് അടിച്ച ഒട്ടും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് നമുക്ക് ഫോണിൽ കുറച്ച് വീഡിയോസൊക്കെ ചേട്ടൻ കാണിച്ചു തരും. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് അവസാനം ഞാനിങ്ങനെ ഒരു ബ്രൗണിഷ് കളർ മതിയെന്ന് തീരുമാനിച്ച്.
ചേട്ടനാണെങ്കിൽ നമ്മളെടുത്ത് പറഞ്ഞു എത്ര ടൈം എടുത്ത് സെലക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
അപ്പം നമുക്ക് നല്ല ടൈമൊക്കെ തന്ന് അവരാവശ്യത്തിന് ആലോചിച്ച് എല്ലാം റെഡിയാവും. അപ്പം ഞാനിങ്ങനെ ടൈമൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ ആലോചിച്ച് കണ്ടോ ഫോണിലിങ്ങനെ കാണിക്കുന്നുണ്ട് തന്നെ, ഇതാണ്ട് ഈ കളർ ചെയ്ത് ഇങ്ങനെയൊക്കെ ആവും, അപ്പം അതൊക്കെ മതിയോ എന്നോട് ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ ഓക്കെ പറഞ്ഞു. അപ്പം ആ കളർ ഞാനിങ്ങനെ തൊട്ട് കാണിച്ചു, ചേട്ടാ അത് മതി എന്നാ, ആ അപ്പം അവർ ബ്രൗണിഷ് ഷെയ്ഡ് അടിച്ചാൽ മതി എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു.
ഒരു ബ്രൗണിഷ് ഷെയ്ഡായിരുന്നു നമ്മളെടുത്തത്. ചേട്ടൻ നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു.
അവസാനം ആ കളർ തന്നെ നമ്മൾ ഫിക്സ് ചെയ്തേക്കാണ്. അതടിക്കാനുള്ള പുറപ്പാടിലാണ് ഇനി ഗൈസ് നമ്മൾ. പിന്നെ കുറച്ച് നേരം നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
അതെ ചേട്ടൻ പ്രിപ്പയറിങ്ങിലാണ് കളറിങ്ങിൻ്റെയൊക്കെ. ഗൈസ് ഞാൻ പൊളിയല്ലേ ഗൈസ്?
അതിൻ്റെ ഇടയ്ക്ക് ചോട്ട് കുറേ വീഡിയോസൊക്കെ അല്ലാതെ ചെന്നാ പിന്നെ വാരി എടുക്കുകയായിരുന്നു.
ഗൈസ്
ഞാനിങ്ങനെ അവനോട് പറയും, എടാ അവസാനം ലുക്ക് സൂപ്പറാവോടി.
എനിക്കിഷ്ടപ്പെട്ടു, നല്ല പൊള്ളിയായിട്ടുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ ഗൈസ്. എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്,
ഇപ്പോഴാണ് കുറച്ചും കൂടെ കൊച്ചു കുട്ടി മാതിരി ഞാനായത്.
എനിക്കിഷ്ടമാണ് ഗൈസ്. ഞാൻ എന്നേ വിചാരിച്ചതാണ് ഇങ്ങനെ ഒരു കട്ട് ചെയ്യണം, മുടി ഇങ്ങനെ കട്ട് ചെയ്തിടണം, റീലൊക്കെ കാണുമ്പോഴേ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ ഒരു ടൈം കിട്ടിയത്,
എനിക്കാണെങ്കിൽ ചോട്ടിനെ അങ്ങ് ഉമ്മ വെച്ച് കൊല്ലാനൊക്കെ തോന്നുമായിരുന്നു.
ഇപ്പോഴാണ് അതിനുള്ള കറക്റ്റ് സമയം കിട്ടിയത്.
എനിക്കാണെങ്കിൽ കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമാണ് അങ്ങനെ ഒടുവിലിപ്പിൽ ഇപ്പോൾ സാധ്യമാവാൻ പോകുന്നത്.
അതെ ഞങ്ങളിങ്ങനെ എക്സൈറ്റിംഗ് ആയിട്ടിരിക്കും ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും.
ഞാനെങ്കിൽ അടുത്തിനി എന്താവും എന്നുള്ള ഒരിതിൽ, കാരണം കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമാണ് മുടി കട്ട് ചെയ്യണമെന്ന്.
ഞാനിങ്ങനെ എനിക്ക് അത് കട്ട് ചെയ്തിട്ടപ്പോഴേ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിങ്ങനെ മുടിയിലൊക്കെ പിടിച്ച്
കുറേ നേരം കൊണ്ട് എൻ്റെ മുടിയിലൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇതാണ് നമ്മുടെ ഫോട്ടോ ഗ്രാഫർ ചേട്ടൻ വീഡിയോ എടുക്കുവാണ് ചേട്ടൻ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് ഇറങ്ങി നിൽക്കാവോ, നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ.
അവിടുത്തെ തന്നെ സ്റ്റാഫാണ്, അപ്പം അവർ തന്നെ നമുക്ക് കുറച്ച് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട് കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ആ രീതി നിൽക്കും ഈ രീതി നിൽക്കുന്നൊക്കെ ചേട്ടൻ നമ്മളോട് പറയാണ്.
ഫോട്ടോസും കുറേ ഫോട്ടോസും എടുത്തിട്ടുണ്ട്. അവർ തന്നെ നമുക്ക് റീലും എടുത്തിട്ടുണ്ട് കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ ചേ അങ്ങനെ ചേട്ടൻ പിന്നെ കളറിങ്ങും കൊണ്ടൊക്കെ വന്നിരിക്കുകയാണ് ഗൈസ്. അവിടെ എല്ലാം ചെയ്യുന്നുണ്ട്. അടുത്ത ഫൈനൽ ലുക്ക് എന്താവുമെന്ന് നമുക്കൊന്നും അറിയില്ല ഗൈസ്. എൻ്റെ മുടി
കളർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്.
അപ്പം ഞങ്ങൾ എന്തൊക്കെയോ ക്യൂട്ട്നെസ് അല്ലേ, കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ വാരിയിടാൻ പറഞ്ഞപ്പോൾ ക്യൂട്ട്നെസ് വാരി വിതറുകയാണ് ഗൈസ്.
കണ്ടോ, എന്നെ കണ്ടാൽ എൻ്റേതായിട്ടുള്ള ക്യൂട്ട്നെസ് ആണ് ഗൈസ് ഇത്.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഈ ക്യൂട്ട്നെസ്.
അങ്ങനെ വീണ്ടും മുടികളിലേക്ക് നമ്മുടെ കളറിങ് വാരി പൊത്താൻ പോവുകയാണ് ഗൈസ്.
അതെ,
ചേട്ടൻ കുറേ സിൽവർ പേപ്പറൊക്കെ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ മുടിക്കകത്ത് വെക്കുകയും പരട്ടുകയും എന്തെങ്ങാണ്ടൊക്കെ ചെയ്യുന്നു. എത്ര തല നിറച്ച് ക്ലിപ്പായിരുന്നു.
അതവരിങ്ങനെ പാർട്ടായിട്ട് എടുത്തിട്ട് കളർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് ഗൈസ്.
അപ്പം
പൊളിയാണ് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്.
പക്ഷെ നല്ല
ഫൈനൽ റിസൾട്ടാണ് ഗൈസ് നിങ്ങൾ കാണേണ്ടത്.
നിങ്ങൾ കാണേണ്ടത് അത് അടിപൊളിയോ, ഒരു രക്ഷയില്ല. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറം എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
ശരിയാ, ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ ഉദ്ദേശിച്ച എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ ആകുമോ എന്നൊക്കെ ഇങ്ങനെ ഡൗട്ട് അടിച്ചിരുന്നതായിരുന്നു. പക്ഷേ ഫൈനലി നമുക്ക് അത് കിട്ടി ഗൈസ്.
ഇവിടുന്ന് യെസ്,
ഫൈനൽ ലുക്ക് നിങ്ങൾ നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുക ഗൈസ്, ഇപ്പോൾ വരും.
ഫാൻ ലുക്ക് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
കളറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
മാക്സിമം ചേട്ടൻ പെട്ടെന്ന് എല്ലാം ചെയ്യാൻ നോക്കുന്നുണ്ട്.
എന്നാലും കളർ ചെയ്യുമ്പോൾ വൺ ആൻഡ് ഹാഫ് അവേഴ്സ് ഇരുന്നേ പറ്റൂന്നാണ് അവർ പറഞ്ഞത്.
കാരണം കളറ് മുടി പിടിക്കണമല്ലോ, അപ്പം അതിൻ്റെ നല്ല ടൈം എടുക്കും.
ഞാൻ ഇടയ്ക്കിടെ വന്ന് കുറച്ച് കണ്ണാടിയിൽ ക്യൂട്ടൻസൊക്കെ വാരി വിതറിയിട്ട് പോയി.
അങ്ങനെ ചെന്നാ പിന്നെ എൻ്റെ മുടിയിൽ കളറിങ് അടിക്കുകയാണ്.
കളറിങ്ങൊക്കെ ചെയ്ത് തല, അതെ മൊത്തം കളറടിക്കും,
ഫുള്ളി കളർ അടിച്ചിറക്കുകയാണ്. പിന്നെ തല നിറച്ച് തല നിറച്ച് സിൽവർ പേപ്പർ വാരി പൊത്തിയിരിക്കുകയാണ്.
മോഡിഫൈഡ് ആക്കുകയാണ്.
അങ്ങനെ ചെന്നാ പിന്നെ കളറുകൾ അടിച്ചു. ഇതാണ്ടേ കളറ്, ഇതാണ് കളറ്, ഈ ഒരു ബ്രൗണിഷ് കളറ്.
നമ്മൾ റിസൾട്ട് കാണിച്ചതാ.
ഇതിങ്ങനെയാണ് നമ്മൾ കാണിച്ചത്. അപ്പം വേറൊരു ചേച്ചിയും കൂടെ ഒന്ന് സഹായത്തിന്,
ചേച്ചിയുടെ പേര് ബിന്ദു.
എൻ്റെ അമ്മയുടെ പേരാണ്. അപ്പോൾ ചേച്ചിയും കൂടെ വന്നിട്ടുണ്ട് ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട്.
ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
അപ്പോൾ ഇതാണ് കളറിങ്. അപ്പോൾ ആ കളറിങ് എല്ലാം ഞങ്ങളെ കാ ഇങ്ങനെ ചോട്ടിനെ കാണിച്ചപ്പോൾ ഇതാണ് കളറിങ് വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
എന്നിട്ട് ചേട്ടൻ പിന്നെ അത് റീസെറ്റ് ചെയ്ത് വെച്ചു ഗൈസ്. ഒരു
ചിലയിടത്തൊക്കെ എനിക്ക് ആവാനുണ്ടായിരുന്നു, കളർ കുറച്ചുകൂടെ ആവാനുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും കുറച്ച് പേപ്പർ, സിൽവർ പേപ്പറൊക്കെ കയറ്റി വീണ്ടും പൊത്തി വെച്ച് റെഡിയാക്കുകയാണ്.
അങ്ങനെ വീണ്ടും പണികൾ അതിഗംഭീരമായി നടന്നുകൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. പിന്നെ പിന്നെ വീണ്ടും വീണ്ടും അടിച്ചെൻ്റെ മുടി എങ്ങനെ ആവുമെന്ന് എനിക്കറിയത്തില്ല ഔട്ട്ലുക്ക്. പക്ഷേ സംഭവം സൂപ്പറാണ്. ഞാൻ വളരെ ഹാപ്പിയാണ്. പക്ഷെ എങ്ങനെ ആവുമെന്ന് എനിക്ക് അപ്പോൾ എങ്ങനെ ആവുമെന്നുള്ള ടെൻഷനിലാണ് ഞാൻ. ചോട്ടു ആണെങ്കിൽ എന്തൊക്കെയോ കാണിക്കുകയാണ്, ഹായ് കാണിക്കാൻ എന്നോട് പറഞ്ഞ്. ഞാനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ചീപ്പ് ഡബക്ക് ഡം ഡം ഒക്കെ കാണിച്ച് കുറച്ച്.
ഗൈസ് എൻ്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട് ഗൈസ്? പൊള്ളിയല്ലേ?
അടുത്ത കളറിങ് ചോട്ടുവിൻ്റെ ആണ്.
ലൈക്ക് ഇട് ഗൈസ്, എല്ലാവരും കമൻറ്റും ചെയ്തോ.
അടുത്ത കളറിങ് ചോട്ടുവിൻ്റെയാണ് ഗൈസ്.
എനിക്കും ചെയ്യണമെന്നുണ്ടായിരുന്നു കളറ്, പിന്നെ ഞാൻ വിചാരിച്ച് നെക്സ്റ്റ് ടൈം ചെയ്യാമെന്ന്. പനിയാണ് ഗൈസ്.
ചോട്ടുവിൻ്റെ ചോട്ടുവിൻ്റെയും കളറിങ് അടിച്ച് ഇറക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ
കളർ അടിച്ചു കഴിഞ്ഞാൽ ഗൈസ് ഇരിക്കുന്നു നോക്ക് ഗൈസ്.
എൻ്റെ തല മുഴുവൻ സിൽവർ കൊണ്ട് പൊതിഞ്ഞ്. അങ്ങനെ അവസാനം നമ്മൾ നമ്മുടെ സിൽവർ പേപ്പറെല്ലാം അടിച്ചിളക്കി കളഞ്ഞു. നമ്മൾ തല വാഷ് ചെയ്തിറക്കാൻ പോവാണ്.
കളർ ചെയ്തത് വാഷ് ചെയ്യാൻ പോകുന്നു ഗൈസ്.
ഇനി ഇതും കൂടെ വാഷ് ചെയ്ത് കഴിഞ്ഞ് ഇതിവിടെ ആകുമ്പോഴത്തേക്ക് തീരാറായി. വാഷും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ആ എല്ലാം കഴിഞ്ഞ് ഇതും കൂടെ കളറിങ്ങും കൂടെ ഉള്ളായിരുന്നു.
പരിപാടി കഴിഞ്ഞു, ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു.
കളറിങ്ങും കൂടെ കഴിഞ്ഞ് ഒന്ന് ഡ്രൈയും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് സംഭവം സെറ്റ്.
സംഭവം ഓൾറെഡി സെറ്റാണ്. കട്ട് ചെയ്തപ്പോഴേ പരിപാടി ഗംഭീരമായിരുന്നു ഗൈസ്.
ഞങ്ങൾ ആദ്യം കട്ട് ചെയ്യണം എന്നൊക്കെ മാത്രമായിരുന്നു വിചാരിച്ചത്. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ ലെയറിങ് കിട്ടത്തില്ല. ലെയറിങ് അറിയാൻ പറ്റ
റയ ലെയറിങ് വിസിബിൾ ആവണമെങ്കിൽ ഹൈലൈറ്റും കൂടെ ചെയ്യുമ്പോഴേ അത് വിസിബിളായിട്ട് കിടക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
എങ്കിൽ കളർ അതറിയാൻ പറ്റും. കാരണം സ്ട്രെയിറ്റ് ഹെയർ അല്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പം എന്നെ കണ്ടൊരു നൗണിൻ്റെ ലുക്കൊക്കെ ഉണ്ടല്ലേ ഗൈസ്, അതുപോലൊക്കെ ഇട്ട് പോകുന്നുണ്ടോ, രസമുണ്ട്. അപ്പം
നല്ല തണുപ്പായിരുന്നു ഗൈസ്. എ സി ഒക്കെ കൊണ്ടുവേണ്ടി തടുത്ത് കുറച്ചിരിക്കുകയാണ്.
എൻ്റെ തലയും പിടിച്ചിട്ട് നനച്ച് കോഴിയെ പോലൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. എനിക്കതിൻ്റെ ഇടയ്ക്ക് കൂടെ നല്ല ചുമയുണ്ട്, കാരണം നല്ല പനിയൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചെന്നാണ് ഈ ഇതൊക്കെ ചെയ്ത് കൂട്ടുന്നത്. അപ്പം നല്ല പനിയുണ്ടായതുകൊണ്ട് ഞാൻ നല്ല രീതിക്ക് ചുമച്ച് ചുമച്ച് എൻ്റെ ഊപ്പാട് വന്നു.
ഇപ്പം തന്നെ കളറൊക്കെ കാണാൻ പറ്റും.
അങ്ങനെ അങ്ങനെ പിന്നെ ഹീറ്റ്
ചേട്ടൻ എന്തോ ഒരു ഫോം എടുത്ത് തലയിൽ തേച്ചു, എന്താണെന്ന് അറിയത്തില്ല.
അത് ഹീറ്റ് പ്രൊട്ടക്റ്റിങ് സ്പ്രേ ആണെന്ന് തോന്നുന്നു. ആയിരിക്കും.
ഫോം ആണെന്ന്
ആ നല്ല രീതിക്ക് മുടിക്ക് ഹീറ്റ് അടിച്ചായിരുന്നു അത് കഴിഞ്ഞിട്ട്. അപ്പോൾ അതിനുള്ള സ്പ്രേ യൂസ് ചെയ്തായിരിക്കും അവർ. അങ്ങനെ പിന്നെ ഡ്രയർ വീണ്ടും എടുത്തുകൊണ്ട് വന്നിട്ട് അടിച്ച് ഡ്രയർ മുടിക്കകത്ത് മുഴുവൻ കയറ്റുന്നുണ്ട് ഗൈസ്.
ഗൈസ്. അപ്പോൾ എൻ്റെ പലവിധമായ ഷോട്ടുകളാണ് ഗൈസ്.
ഇതിൻ്റെ ഇടയിൽ കൂടെ ചോട്ട് എന്തൊക്കെയോ ക്യൂട്ട്നെസ് വാരി വിതറുന്നുണ്ട്, എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും നല്ല രീതിക്ക് മുടി ചൂടടുപ്പിച്ചിറക്കിയിട്ടുണ്ട്. എൻ്റെ ത
ഗൈസ് എല്ലാവരും അപ്ഡേറ്റ് ആവും ഗൈസ്.
അപ്പം എൻ്റെ തല മുട്ട പുഴുങ്ങുന്ന കണക്ക് നല്ല രീതിക്ക് പുഴുങ്ങി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്.
എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും സലൂണിലൊക്കെ പോയി ഒന്ന് സെറ്റ് ആവും ഗൈസ്.
മുടിയൊക്കെ ഒന്ന് കട്ടൊക്കെ ചെയ്ത് ഡ്രയർ കണ്ടോ, ലുക്ക് കണ്ടോ ഗൈസ്? കളറൊക്കെ ചെയ്തപ്പോഴത്തേക്കും പൊള്ളി, ഒന്നും പറയാനില്ല ഗൈസ്.
എൻ്റെ കളറ് കളറിങ് ഇതാണ്, ഇതാണ് കളർ ചെയ്യുന്നത്. പിന്നെ നല്ല രീതിക്ക് അവർ ചേട്ടനാണെങ്കിൽ നല്ല രീതിക്ക് ഇതടിച്ച് കയറ്റുവാണ്. കണ്ടോ, കളറിങ് വരുന്നുണ്ട്. ഈ ഒരു കളറിങ്
വൂൾഫ് കട്ട് ചെയ്ത പോലെ ഇരിക്കുന്നുണ്ടല്ലേ ഗൈസ്? പക്ഷെ പൊള്ളിയാണ് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട്.
എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു.
ആ ഡ്രൈയും കൂടെ ഡ്രയറും കൂടെ അടിക്കുമ്പോഴത്തേക്കും സെറ്റാവും.
ഡ്രയറിൽ നിന്ന് നല്ല ചൂട് കൂട്ടിയിട്ടിരുന്നതെന്ന് തോന്നി. എൻ്റെ തലയൊക്കെ ഇടയ്ക്കൊന്ന് പൊള്ളിയായിരുന്നു നല്ല രീതിക്ക് ചൂടടിച്ച് കയറിയപ്പോഴത്തേക്ക്.
കണ്ടോ, അങ്ങനെ ഹൈലൈറ്റ് ഇങ്ങനെ അവിടെ ഇവിടെ അവിടെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്, പൊള്ളി.
ഇത് ഇങ്ങനെ കളറിങ് ചെയ്താലേ ഇത് അറിയാൻ പറ്റത്തുള്ളൂ. അവസാനം ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്.
പക്ഷെ ഫൈനൽ റിസൾട്ട് ഒന്നും പറയില്ല ഗൈസ്.
നല്ല രസമാണ്,
പൊള്ളി എന്ന് വെച്ചാൽ പൊള്ളി.
പൊളിയാ.
പൊന്ന് കിടിലനായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ.
വേറൊരു ഫേസ് തന്നെ എനിക്ക് കിട്ടിയ കണക്ക് എനിക്കങ്ങനെ തോന്നി.
അത് നമ്മൾ ഉദ്ദേശിച്ചത് നമുക്കൊരു ഇതുണ്ടായിരുന്നു, കാരണം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ ആകുമെന്ന്.
വേറെ ആരെ പോലൊക്കെയോ ഞാൻ ഇരിക്കുന്ന കണക്ക്.
പക്ഷേ ഫൈനൽ റിസൾട്ട് നമ്മൾ ഉദ്ദേശിച്ചതിനൊക്കെ പൊള്ളിയായിരുന്നു ഗൈസ്. ഇവ കിഡിലായിട്ട് ഇവ കിഡിലായിട്ട് ചേരുന്നുണ്ട് ഗൈസ്.
പക്കാ ലുക്കിൽ, ആ പക്കാ ലുക്കിൽ നമുക്ക് കിട്ടി.
പിന്നെ അതെ, കുറച്ച് റീലൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്, എല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്യാം.
ഇതാണ്ട് ഇപ്പം തന്നെ പകുതി മുക്കാലും നമുക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്.
നമ്മുടെ ചോട്ടുവാർഡിയിലും ഇല്ലേ, ചോട്ടുവാർഡിയിലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ് ഗൈസ്.
ലേഡി കപ്ലറ്റ് അതിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് റീൽസ്.
റീൽസ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഗൈസ്.
അതുകൊണ്ട് ചേട്ടൻ ഹീറ്റ് അടിച്ച് നമ്മുടെ മുടി സെറ്റാക്കി തന്നിട്ടിരിക്കുകയാണ് ഒരേ സൈഡിൽ നിന്ന്.
ഹീറ്റൊക്കെ അടിച്ചപ്പോഴത്തേക്കും ഡ്രയറൊക്കെ അടിച്ചപ്പോഴത്തേക്കും സെറ്റായി ഗൈസ്. ഫൈനൽ റിസൾട്ട് പൊളിച്ച് ഗൈസ്.
അപ്പോൾ അറിയാൻ പറ്റുന്നതാണ്. ഇനി കുറച്ച് നിമിഷങ്ങൾക്കകം നമ്മളുടെ മുടിയുടെ റിസൾട്ട് നമ്മളിപ്പോൾ അറിയും.
അതെ,
അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്ക്. എൻ്റെ അമ്മേ, ഞാൻ തന്നെയാണോ ഈ ഇരിക്കുന്നതെന്ന് തന്നെ എനിക്ക് സംശയം.
നല്ല ക്യൂട്ടായിട്ടുണ്ട്.
കാരണം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നിങ്ങളാ ലുക്ക് കാണണം. ഞാൻ ഞാൻ ഞാനേ അല്ലാതായി പോയതാണ്.
അതുമാതിരി ഡോള് പോലെ, ഡോളിൻ്റെയൊക്കെ മുടി കണക്കായി.
ഞാനേ അല്ലാതായി പോയത് കണക്കുണ്ടായിരുന്നു. കണ്ടോ
മിസ് ഇന്ത്യയാണ് ഗൈസ് ഇവിടെ ഇരിക്കുന്നത്. കണ്ടോ ഗൈസ്, പൊള്ളിയല്ലേ ഗൈസ്?
കണ്ടോ, ഇതുപോലെ കണ്ടോ, നോക്ക് നിങ്ങളാ ഒരു ലുക്ക് എൻ്റെ
ചേഞ്ച് കണ്ടോ? നമ്മൾ വന്നപ്പോൾ എങ്ങനെയായിരുന്നു, ചെയ്ത് കട്ട് ചെയ്ത് ബട്ടർഫ്ലൈ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് കണ്ടാ?
നല്ല ചേഞ്ച് ഉണ്ടായിരുന്നു.
ലുക്കല്ലേ ഗൈസ്, മാറിയില്ലേ? ഓ എൻ്റെ പൊന്നേ,
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല ഗൈസ്, ഹീറോ മാതിരി ഇരിക്കുന്നു.
എനിക്ക് ആരെയൊക്കെ പോലെ ഇങ്ങനെ തോന്നി.
ഇപ്പം പൊ ആ പൊന്നു അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നു ഗൈസ്, തൃഷയുടെ ഒരു കട്ടുണ്ടെന്ന് ഗൈസ്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഗൈസ്, ചെറിയൊരു തൃഷയുടെ കട്ട് ഓരോ ആംഗിളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ? നോക്കിയേ ഗൈസ്, പുള്ളിയല്ലേ? ഓ ഉമ്മ.
ആ എനിക്കിങ്ങനെ ഇടയ്ക്ക് ആരൊക്കെയോ പോലൊക്കെ ഇങ്ങനെ തോന്നി. അങ്ങനെ വീണ്ടും ചേട്ടൻ ഏതൊക്കെയോ സ്പ്രേകളൊക്കെ കൊണ്ടുവന്ന് ചെന്നാ പിന്നെ മുടി സെറ്റ് ചെയ്ത് വെക്കാനുള്ള പരിപാടിയിലാന്ന് തോന്നുന്നു.
സെറ്റിംഗ് സ്പ്രേ ആണ് ഗൈസ്. നമ്മളവിടെ വെച്ച് കുറച്ച് റീൽസ് ഉണ്ടായിരുന്നു ഗൈസ്, റീൽസ് എടുത്തിട്ടുണ്ട് ഗൈസ്.
അവിടെ ചെന്ന് അവരുടെ തന്നെ ആൾക്കാർ നമുക്ക് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ,
ഗുഡ് ലുക്കായിട്ടൊരു കൊളാബ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു.
അതെ, അവരുടെ തന്നെ ക്യാമറമാനൊക്കെ വന്നു.
അതുകൊണ്ട് ഈ ചേട്ടൻ
അവിടുത്തെ സ്റ്റാഫാണ് ഈ ചേട്ടൻ. ആ ചേട്ടൻ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു.
പിന്നെ ചേട്ടൻ നമുക്ക് കുറച്ച് വീഡിയോസ് കിട്ടുന്നു. പിന്നെ മുടി സെറ്റാക്കി തന്നിട്ടുണ്ട് നമുക്ക്. നല്ല ഹാപ്പിയാണ് ഞാൻ, കാരണം ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറം റിസൾട്ട് എനിക്ക് കിട്ടിയിരിക്കുകയാണ്. കണ്ടോ ഗൈസ്? Wow super, oh super super super.
പൊള്ളിയല്ലേ guys. നിങ്ങൾ എന്തായാലും ഇത് ചെയ്യാം, ഏതെങ്കിലും സലൂണിൽ പോയി ഇങ്ങനെയൊക്കെ ഓരോ കട്ടൊക്കെ ചെയ്യ് ഗൈസ്, അപ്ഡേറ്റ് ആവും ഗൈസ്.
നിങ്ങളും എടുത്താണ് എപ്പോഴും നമ്മളൊരുപോലെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. എൻ്റെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാനങ്ങനെ ഹെയർ കട്ടിങ്ങും ഹെയർ കളറിങ്ങും ചെയ്തു.
അതെ, ഇത് പെർമനൻ്റ് ആയിട്ടല്ല ഗൈസ്, ഇത്
ഇത് ഒരു ആ
കട്ടിങ് പെർമനൻ്റ് ആണ്. ഇത് പെർമനൻ്റ് ആയിട്ട് ചെയ്യാൻ അത് അതിനെപ്പറ്റി നമുക്കറിയത്തില്ല.
അപ്പം ഇതൊരു one two two days or three days ഇങ്ങനെ തന്നെ കിടക്കും.
ആ ഇങ്ങനെ shining ആയിട്ട് തന്നെ കിടക്കും, അല്ലെങ്കിൽ സ്മൂത്തനിങ് ഒക്കെ ചെയ്യണം.
പിന്നെ നമ്മ പിന്നെ അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും സ്ട്രെയിറ്റ് ചെയ്ത് സ്മൂത്ത് ചെയ്ത് അങ്ങനെയാണെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ കിടക്കും. അപ്പം ഇത് സെറ്റായിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് അച്ഛനോടും അമ്മയോടൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ രണ്ടോടും നേരെ സാറിന്
എല്ലാവർക്കും ഒരു സർപ്രൈസിങ് ആയിട്ടാണ് നമ്മൾ ചെയ്തത്. നോക്കൂ ഗൈസ്, ഫൈനൽ റിസൾട്ട് പൊള്ളിയല്ലേ ഗൈസ്.
റിസൾട്ട്
അഭിഷേക് ബ്രോ ആണെങ്കിൽ നമുക്കിങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് തരുവാണ് ഗൈസ്. അപ്പോൾ ഞാനാണെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ റീൽ എടുക്കാൻ വേണ്ടി നമ്മളെങ്ങനെ ചേട്ടൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് ഫോട്ടോസും അവരുടെ തന്നെ റീലും ഇതൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരായിട്ട് കൊളാബ് ചെയ്യാൻ വേണ്ടി. അപ്പം അഭിഷേക് ബ്രോ നമുക്കൊരു ഹൈ ഫൈവ് ഒക്കെ തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ നേരെ ഷൂട്ടിങ്ങിലോട്ട് പോയി,
യെസ്, അവിടെ വെച്ച് അവരുടെ അവരുടെ ആ ഒരു ആ ഒരു ഷോ അവിടെ വെച്ച് ഷോപ്പിൽ തന്നെ വെച്ചായിരുന്നു നമ്മുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളെല്ലാം.
കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് കുറച്ച് വീഡിയോസ് ഒന്ന് കൊളാബ് ചെയ്ത് അവരായിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ അടുത്ത് അങ്ങനെ നിൽക്കണം ഇങ്ങനെ നിൽക്കണം എനിക്കിങ്ങനെ നിൽക്കണമെന്ന് മൊത്തം കൺഫ്യൂഷനായിരുന്നു. അപ്പം എന്നെ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ അങ്ങനെ അങ്ങോട്ടും ചിരിച്ച് ഇങ്ങോട്ടും ചിരിച്ച് ചെരിഞ്ഞും പെറിഞ്ഞൊക്കെ നിന്നു.
പക്ഷെ ഫൈനൽ റിസൾട്ട് എന്തായാലും പൊള്ളിയായിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ ഇല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്, എൻ്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻ്റ് ഉണ്ട് ചെയ്യണേ.
കമൻറ്റ് ചെയ്യണം അത് തന്നെ. റീൽസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട്, യൂട്യൂബിൽ ഷോർട്സ് ഇടുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടുന്നുണ്ട്.
നമ്മൾ
അപ്പം ഇതിൽ കാണാൻ കുറച്ച് ക്ലാരിറ്റി കുറവ് കാണും. ക്ലാരിറ്റി അല്ല, കുറച്ച് വെട്ടക്കുറവ് കാണും. കാരണം ഫോണിൽ അവിടെ ലൈറ്റ് കുറവായിരുന്നു. അപ്പം റീല് നല്ല സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്.
അപ്പം റീലിനി ഇൻസ്റ്റാഗ്രാമിൽ വരുമ്പം നിങ്ങളെല്ലാവരും കയറി കാണുക.
അതെ, എങ്ങനെയുണ്ടെന്ന് പറയണം. ഷോർട്സ് ഇടുന്നുണ്ട്. അപ്പോൾ ചേട്ടന്മാർ ഇവിടെ റീൽസ് എടുക്കാൻ വേണ്ടിയുള്ള ഭയങ്കര സെറ്റപ്പിലാണ് ഗൈസ്.
അങ്ങനെ എനിക്കറിയുന്ന പോസിലൊക്കെ ഞാൻ നിന്ന് കൊടുക്കുകയാണ്. ചേട്ടൻ പിന്നെ വാരിയിട്ട് പിന്നെ എങ്ങനെയൊക്കെ വേണമെന്ന് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്.
കുറേ ക്യൂട്ട്നെസ്സും
അതൊക്കെ ഞാൻ അതുപോലൊക്കെ നിൽക്കുകയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഗൈസ്. ആകെ പൊന്നു അങ്ങ് മാറിപ്പോയില്ലേ ഗൈസ്. പൊന്നിൻ്റെ ആ ഒരു ചേഞ്ച് കണ്ടോ ഗൈസ്?
എനിക്കും തോന്നി മൊത്തത്തിൽ ഇച്ചിരി മാറിയിരിക്കുന്ന കണക്കൊക്കെ തോന്നും.
നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാനിങ്ങനെ ആഗ്രഹിച്ചു, പൊന്നു ഇങ്ങനെ ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ് ഗൈസ്, ഇങ്ങനെ കട്ട് ചെയ്യണം.
എന്നെ മൊത്തത്തിൽ മാറ്റണം എന്നുള്ള ആ ചോട്ടുവിൻ്റെ ആഗ്രഹമായിരുന്നു.
അത് എനിക്കിങ്ങനെയൊക്കെ ചെയ്യണം, മുടിയൊക്കെ കട്ട് ചെയ്തിടണം, ഇങ്ങനെ പൊളിയായിട്ട് കളറൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു ഗൈസ്. അവസാനം ഞങ്ങൾ അതിലേക്ക് എത്തി ഗൈസ്.
യെസ്,
ഞങ്ങളതും അച്ചീവ് ചെയ്തു ഗൈസ്.
യാ യാ യാ.
എല്ലാം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രം അല്ലേ പൊന്നോ?
അപ്പം ഇത് എങ്ങനെയുണ്ട് എൻ്റെ ഹെയർ സ്റ്റൈലെന്ന് എല്ലാവരും ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. നന്നായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറയണം.
നോക്കു ഗൈസ്, ലുക്ക് കണ്ടോ ഗൈസ്, പൊളിയായിട്ടുണ്ട്.
സോ ഹാപ്പി ആണ് ഞാനിപ്പോൾ. കുറേ ക്യാമറയിൽ,
അഭിഷേക് ബ്രോ മെൻഷൻ അല്ല എന്താ പറയുന്നത്, അഭിഷേക് ബ്രോക്കൊരു എന്തെങ്കിലുമൊക്കെ അഭിഷേക് ബ്രോയ്ക്ക് കമൻറ്റ് ചെയ്യുമ്പോൾ ഗൈസ്.
കാരണം ആ ബ്രോ സൂ സൂപ്പറായിരുന്നു.
അതെ,
നല്ല രീതിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെല്ലാം ചെയ്ത്
അഭിഷേക് ബ്രോ എന്ന് ടാഗ് ചെയ്യുകയോ അല്ലെങ്കിൽ ഹാഷ്ടാഗ് അഭിഷേക് ബ്രോ എന്നോ എന്ത് വേണമെങ്കിലും.
വീഡിയോസ് എടുക്കാൻ നേരത്ത് മുടി നല്ലതായിട്ട് എനിക്ക് എങ്ങനെയൊക്കെയാണെന്നുള്ള രീതിക്ക് വെച്ച് തന്ന് എടുത്ത് തന്ന് നല്ല നല്ലൊരു സപ്പോർട്ട് ആയിരുന്നു, നല്ല സപ്പോർട്ടിങ് ആയിരുന്നു ചേട്ടൻ. ഉണ്ടോ, ഇതാണ് ബാക്കിൽ ആ ഒരു ലുക്ക്. സൂപ്പറല്ലേ? നല്ല നല്ല രസമുണ്ട് എനിക്ക്. എനിക്കെന്തോ പറയണമെന്നറിയില്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്,
അതെ, ഞങ്ങൾ റിസൾട്ട് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് ആകെ വണ്ടറടിച്ചു ഗൈസ്.
ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല.
അങ്ങനെ എല്ലാം കഴിഞ്ഞു.
ഇനി ഞങ്ങൾ പുറത്തേക്ക്
പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് അല്ലാതെ റീൽസ് എടുക്കാൻ വേണ്ടിയുള്ള പിന്നെ നമ്മളെ അകത്ത് കൊണ്ടുവന്നിട്ട് അങ്ങനെ റീലൊക്കെ എടുത്തു.
ഇനി നമ്മൾ തിരിച്ച് പോകാനുള്ള പുറപ്പാടിലേക്കൊക്കെയാണ്. പക്ഷെ വീഡിയോ ചേട്ടൻ നമ്മളെ വിടുന്നില്ല. വീണ്ടും അങ്ങനെ നിന്നെടുക്കൂ, ഇങ്ങനെ നിൽക്കൂ, മറിച്ച് നിൽക്കൂ. അങ്ങനെ നമ്മളിനി വീഡിയോസൊക്കെ എടുത്ത് തീരാറായി.
അതെ, ചേട്ടൻ പല ഷോട്ടുകളാണ് എടുക്കുന്നത്. ചേട്ടൻ പ്രൊഫഷണലാണ് ഗൈസ്.
ഇനി നമ്മൾ കഴിഞ്ഞു, നമ്മുടെ വീഡിയോ എടുപ്പെല്ലാം കഴിഞ്ഞു, നമ്മൾ ബിൽ പേ ചെയ്തു.
നമ്മൾ അതെ ബില്ലൊക്കെ
ഇനി ലിഫ്റ്റിൽ നമ്മൾ താഴോട്ട് പോവാണ്. അപ്പം ചോട്ടി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് പൊന്നൂസേ നിനക്ക്, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്, കൊള്ളാവോ എന്നൊക്കെ. ഞാൻ ഇങ്ങനെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ഞാനേ അല്ലാതായ പോലൊരു ഒരു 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 അവസ്ഥയിലായിരുന്നു. ഭയങ്കര ഹാപ്പിയായിരുന്നു.
അപ്പം നമ്മൾ ഗുഡ് ലക്കിനോട് നിന്നും വിട പറയുകയാണ് ഗൈസ്.
അപ്പോൾ thank you for good look. ഒത്തിരി ഹാപ്പിയാണ് ഞങ്ങൾ. അടുത്ത് നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ നമ്മൾ മന്തി സ്പോട്ടിലേക്ക് നമ്മൾ പോയി. അങ്ങനെ നമ്മൾ മന്തി വാങ്ങാൻ പോയി. നല്ല വിശന്ന് എല്ലാം കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രീതിക്ക് വിശപ്പുണ്ടായിരുന്നു. നമ്മൾ മന്തി വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോയായിരുന്നു മന്തി അടിക്കാൻ വേണ്ടിയിട്ട്. ഞാനെങ്കിൽ ടൊമാറ്റോ ചട്നിയുടെ ആളാണ്, അപ്പോൾ അത് കൊണ്ടോ നോക്കുവാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. സോ
ഗൈസ് പൊന്നു നല്ല സുന്ദരിയായിട്ടുണ്ടല്ലേ ഗൈസ്. ഞങ്ങൾ മന്തി വാങ്ങി പോവാണ് ഗൈസ്. പുള്ളിയായിട്ടുണ്ട് പൊന്നു,
ഞാൻ ഒത്തിരി ഹാപ്പിയാണ് ഗൈസ്.
കളറിങ്ങൊക്കെ പൊക്കയല്ലേ ഗൈസ്.
യെസ്,
എനിക്കും കുറേ ആഗ്രഹം, അതന്നെ എനിക്കും കുറേ ആഗ്രഹമായിരുന്നു ഗൈസ് ഇങ്ങനെ ചെയ്യണമെന്ന്, അല്ല ഇവക്കിങ്ങനെ ചെയ്ത് കൊടുക്കണമെന്ന്.
ഇഷ്ടപ്പെട്ടു.
പക്ഷെ പൊള്ളിയായിട്ടുണ്ട്, പൊളി പൊളി പൊളി, ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. വീട്ടിൽ പോയിട്ട് വൈൻഡപ്പ് ഒക്കെ ചെയ്യാം ഇല്ലേ ഗൈസ്? മന്തി കഴിച്ച് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
യെസ്.
ഹലോ ഗൈസ്, നമ്മളൊരു കുട്ടി സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഒരു ചേട്ടൻ്റെ മോനാണ് ഗൈസ്. അവൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഗൈസ്. എന്നെയും പൊന്നിനെ കാണാൻ വേണ്ടി വന്നതാണ് ഗൈസ്. ഒന്നുകൂടെ പറ.
സപ്പോർട്ട് ചെയ്യുക.
അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ് നമ്മുടെ വീട്ടിലെത്തി ഗൈസ്.
അപ്പൊ ഗൈസ്,
അപ്പം ഹെയറൊക്കെ സെറ്റല്ലേ ഗൈസ്? അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടു ഗൈസ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഗൈസ്.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒത്തിരി.
അതെ,
അപ്പം ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചാണ് ഹെയർ കട്ട് ചെയ്യണമെന്ന്. കട്ട് ചെയ്യാൻ സാധിച്ചു. എൻ്റെ ചോട്ടൂസ് കട്ട് ചെയ്തു.
നല്ല സുന്ദരിയായിട്ടുണ്ട് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ
പിന്നെ കുറച്ച് കേർലി ഹെയർ ആയതുകൊണ്ട് ഇതിൻ്റെ ആ ഒരു കളർ ചെയ്തത് ഞാൻ. എന്ന് വെച്ചാൽ കേളി ഹെയറിൽ ഈ ലെയർ കട്ട് ചെയ്താലും വലുതായിട്ട് അറിയത്തില്ലല്ലോ. അപ്പോൾ കളർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ അറിയാൻ പറ്റും. അങ്ങനെ പിന്നെ കളറും കൂടെ ചെയ്യാന്ന് വിചാരിച്ചത്.
പിന്നെ ഇപ്പം അതന്നെ ഞങ്ങൾ നല്ല ഹാപ്പിയാണ്.
അത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി, പൊളി പൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
എനിക്ക് ഇഷ്ടപ്പെട്ട ആദ്യ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്.
സോ സൂപ്പറായിരുന്നു.
അപ്പം എല്ലാം സെറ്റാണ് ഗൈസ്. അപ്പം നമ്മൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്തോ. ആ ഞാൻ നെഗറ്റീവ് കമൻറ്റാ വരുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമ്മളെ സ്നേഹിക്കുന്നവരെല്ലാം നമ്മളെ ഇനി സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നമ്മളപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പം
അപ്പോൾ okay, bye bye, love you all.
അപ്പം നമ്മൾ അല്ലല്ല നമ്മൾ മന്തി വാങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനിയപ്പം നമ്മൾ മന്തി കഴിക്കാൻ പോവാം. അപ്പം മന്തി കഴിച്ചിട്ട് മന്തി കഴിഞ്ഞിട്ടൊന്നുമില്ല,
മന്തി കഴിച്ചു, വൈൻഡപ്പ് ചെയ്യും.
അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ കഴിക്കാൻ മേടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ.
Love you all, bye bye.
Bye bye.